പാലക്കാട് പല്ലശ്ശനയിൽ ഒൻപത് വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകി. ഡോക്ടേഴ്സിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി.
കുട്ടീൻ്റെ കുട്ടി അവരായിട്ടല്ലേ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ഞങ്ങളതിന് പരാതി കൊടുത്തന്നെ പോകും. നമ്മൾ ഇതുവരെ ഡോക്ടർമാരാരും അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നടപടികളിലേക്കൊന്നും വന്നുമില്ല. കുട്ടിക്ക് ചികിത്സ മൂലം ഒരുപാട് കഷ്ടത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. അവർ തരാമെന്നോ എടുക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കുട്ടീൻ്റെ കൈ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കതിൽ കേസിൽ തന്നെ കൂടെ പോകും ഞങ്ങൾ. പിന്നെ കുട്ടീൻ്റെ കൈ പോയി ഇവർ കൈ തരുമല്ലോ, തരുമോ? തരില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കുട്ടീൻ്റെ കൈ പോയതിന് ഞങ്ങൾ നടപടി കൂടി തന്നെ പോകും.
ഞങ്ങളുടെ പ്രതിനിധി ഐഷത്തുൽ ഷംന പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷംന, ഈ വാർത്ത നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് ഈ വൈകിയാണോ അവർ പരാതിപ്പെടാൻ തയ്യാറായത്? നേരത്തെ ഡോക്ടേഴ്സ് ഏതെങ്കിലും തരത്തിൽ ഈ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് കരുതി അത് ഉണ്ടായില്ല. അതിന്റെ നിരാശയിൽ നിന്നുകൂടിയാണോ ഇപ്പോൾ ഈ പരാതിയുമായി പോലീസിൽ പരാതിപ്പെട്ട് മുന്നോട്ട് പോകാൻ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്? എന്താണ് അവർ പറഞ്ഞത് ഷംന?
ജി കെ, കഴിഞ്ഞ മാസം രണ്ടാം തീയതിയാണ് ഈ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് എന്ന ആരോപണം വരുന്നതും അതിന് പിന്നാലെ ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. അന്ന് തന്നെ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ഈ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും, എന്തായാലും അന്വേഷണം നടത്തും, അതിശക്തമായ അന്വേഷണം ഉണ്ടാകും, ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നടക്കമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബം ഇത്രയും ദിവസം പരാതി നൽകാതിരുന്നത്. മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട ഒരു കേസായതുകൊണ്ട് ഉടൻ മറ്റന്വേഷണങ്ങളും നടപടികളും ഉണ്ടാകുമെന്നൊരു വിശ്വാസത്തിലായിരുന്നു. പക്ഷെ അത് ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പരാതിയിലേക്ക് കടക്കുന്നത്. പിന്നീട് ആരും അന്ന് ആ സംഭവം ഉണ്ടായതിനു ശേഷം പിന്നീട് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. കഴിഞ്ഞ മാസം മുതൽ ഇപ്പോൾ ഈ ഒരു മാസമായി കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും ഡിസ്ചാർജ് സംബന്ധിച്ചോ മറ്റ് വിവരങ്ങളൊന്നും ലഭ്യമല്ല. കുട്ടിക്ക് ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കൈക്ക് വേദന ഉണ്ടായിരുന്നു എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി എത്ര കാലം ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നറിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ മന്ത്രി വരെ ഇടപെട്ടിട്ട് പോലും ഇതിൽ മറ്റൊരു തുടർ നടപടി ഉണ്ടാകുന്നില്ല. അന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വരെ ഒരു അന്വേഷണം നടന്നിരുന്നു. ആദ്യ ഘട്ടത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടന്നിരുന്നു. അതിൽ ഈ ഡോക്ടർമാർ കുറ്റക്കാരല്ല, ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു ആ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് അത് വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ഉന്നതതലത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവുകയും ഉണ്ടാകുമെന്നൊക്കെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും പിന്നീട് അതിലൊരു അന്വേഷണം വരികയോ മറ്റ് റിപ്പോർട്ടുകൾ എന്തെങ്കിലും ലഭ്യമാവുകയോ ഈ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തങ്ങളെ മറന്നു. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ പോലും തങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കുട്ടിക്ക് ഇപ്പോഴും വേദനയുണ്ട്, കുട്ടി ഇപ്പോഴും അതിൽ നിന്നും ആ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ടില്ല എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ കുടുംബം നേരിട്ടൊരു പരാതി നൽകുന്നത്. എന്തായാലും നേരത്തെ മന്ത്രി തന്നെ ഇടപെട്ട ഒരു കേസായതുകൊണ്ട് നടപടി ഉണ്ടാകുമെന്നൊരു വിശ്വാസത്തിലായിരുന്നു.
ശരി
എന്നാൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പരാതിയുമായി കുടുംബ രംഗത്തെത്തുന്നത്. G K.
ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.